പാവം, ഇതിന് 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. 2 കുഞ്ഞുങ്ങൾ ഇന്ന് രാവിലെ ചത്ത് കിടന്ന്. ഒരു കുഞ്ഞിനെ കണ്ടില്ല. അവൾ വേണ്ടിപ്പോൾ കുഞ്ഞുങ്ങളെയും തിരക്കി നടക്കുക. ബാ ബാ, കഷ്ടം. പാല് നിന്ന് വീർത്ത് നിൽക്കുന്നു കുഞ്ഞിന്. കഷ്ടം. ബാ മോളെ, ബാ ബാ ബാ. കണ്ടില്ലേ നിന്റെ മക്കളെ? ഏ, കഷ്ടം. എവിടെ പോയി? ഏ, എവിടെ പോയി? ഏ, എവിടെ കൊണ്ട് കളഞ്ഞടി കുഞ്ഞുങ്ങളെ? എവിടെ കൊണ്ട് കളഞ്ഞ്? ഏ, എവിടെ പോയി? എവിടെ പോയി കുഞ്ഞെവിടെ പോയി? മക്കളുമാരെവിടെ പോയി നിന്റെ? എന്താ മക്കളെ, എവിടെ പോയിടി? ഏ, ബാ ബാ, എവിടെ പോയി? എവിടെ പോയി? ഏ, കഷ്ടം. അത് പാല് വന്ന് തൂങ്ങി ഭയങ്കര ഇതായിട്ട് കിടക്കുന്നു, കുഞ്ഞുങ്ങൾ കുടിക്കാത്തത് കാരണം. പാവം, അതിനെന്തൊരു വേദനയായിരിക്കും. ഈ കുന്നം പൂച്ച കടിച്ചു കൊന്നയാന്നോടി? ഏ, ആന്നോ? ലവൻ കടിച്ചു കൊന്നയാന്നോ? ഏ, ഏടി, ദാ അവൻ കൊന്നയാന്നോടി? ഇവൻ കടിച്ചു കൊന്നയാന്നോ? ആന്നോടാ, നീ കടിച്ചു കൊന്നയാന്നോ? ഏ ഏ, അവൻ കടിച്ചു കൊന്നയായിരിക്കും. ഡീ ഡീ, വാ മക്കളെ. കഷ്ടം, എന്തോ ചെയ്യും മക്കളുടെ കുഞ്ഞുങ്ങളെ എവിടെ പോയി തിരക്കൂടി കുഞ്ഞേ? ഏ, വാ. നിനക്ക് വേദന എടുക്കുമല്ലേ ഇപ്പം പാല് നിന്ന്? ഏ, ഏടി, നിനക്ക് പാല് നിന്ന് വേദന എടുക്കുമല്ലോ കുഞ്ഞേ? ഏ, എന്തോ ഒരു സങ്കടമോ ദൈവമേ ഇതൊക്കെ. മോളെ, അവിടെ കിടന്നോ കിടന്നോ, കിടന്നോ കിടന്നോ. മോളെ, ഈ കഷ്ടം. ബാ, പോട്ടെ. ഏടി.